നമസ്കാരം. israel സമീപകാലത്തൊന്നും നേരിട്ടിട്ടില്ലാത്ത തിരിച്ചടിയുടെ ദിനമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് ഓർമ്മിക്കപ്പെടുന്നത്. പേരുകേട്ട israel പ്രതിരോധങ്ങളെ കീറി മുറിച്ചുകൊണ്ട് hamas ഭീകരർ രാജ്യത്തേക്ക് കടന്നു കയറി നടത്തിയ നീക്കം അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഇസ്രായേലിന് വലിയ നാണക്കേട് സൃഷ്ടിക്കുകയും ചെയ്തു. ഭീകരാക്രമണത്തിന്റെ ഒന്നാം വാർഷിക വേളയിൽ ലോകം വലിയ ആശങ്കയിലാണ്. ഇസ്രായേലിന്റെ ഇന്നത്തെ പ്രതികരണം എന്തായിരിക്കുമെന്നാണ് എല്ലാവരും ഒറ്റുനോക്കുന്നത്. പുറത്തുവരുന്ന സൂചനകളനുസരിച്ച് hamas, ഹിസ്ബുള്ള ഭീകരർക്കെതിരെയും ഇവരെ പിന്തുണയ്ക്കുന്ന ഇറാനുമെതിരെയും അതിരൂക്ഷമായ തിരിച്ചടി തന്നെ നൽകുമെന്നാണ് ലോകരാഷ്ട്രങ്ങൾ വിലയിരുത്തുന്നത്. ഇറാന്റെ ആണവ നിലയങ്ങൾക്കും എണ്ണ ശുദ്ധീകരണശാലകൾക്കും നേരെ israel ആക്രമണം നടത്തിയേക്കുമെന്ന ആശങ്ക ഉയർന്നിട്ടുണ്ട്. ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിടരുതെന്നും പകരം ബദൽ മാർഗം സ്വീകരിക്കണമെന്നും U S president Joe Biden കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ israel തീർച്ചയായും ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർക്കണമെന്നും പിന്നീട് സംഭവിക്കുന്നതിനെ അപ്പോൾ നേരിടുമെന്നുമാണ് മുൻ യു എസ് പ്രസിഡന്റും റിപ്പബ്ലിക്കൻ പാർട്ടി സ്ഥാനാർത്ഥിയുമായ ഡൊണാൾഡ് ട്രംപ് നിർദ്ദേശിച്ചത്. എന്തായിരിക്കും സംഭവിക്കുക എന്ന ആശങ്ക വ്യാപകമാണ്. മറ്റൊരു ലോക യുദ്ധത്തിലേക്ക് സ്ഥിതിഗതികൾ പോകുമോ എന്ന് ഏവരും ഭയപ്പെടുന്നു. ഇസ്രായേലുകാരും വിദേശികളുമായി ആയിരത്തി ഇരുന്നൂറ് പേരെ അന്ന് hamas ഭീകരർ വധിച്ചിരുന്നു. ഇരുന്നൂറ്റി അൻപത് പേരെ തട്ടിക്കൊണ്ടുപോയി. സ്ത്രീകളെ നഗ്നയാക്കി കെട്ടിവലിക്കുന്നതും ക്രൂരമായി പീഡിപ്പിക്കുകയും ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങൾ ഏവരെയും കരളലിയിക്കുന്നതുമായിരുന്നു. ഇസ്രായേലിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ രഹസ്യാന്വേഷണ വീഴ്ചയായിരുന്നു അന്ന് സംഭവിച്ചത്. ലോകത്തെ ഏറ്റവും മികച്ച രഹസ്യാന്വേഷണ വിഭാഗം എന്ന പ്രസിദ്ധമായ മൊസാദ് നാണം കെടുകയും ചെയ്തു. അപ്രതീക്ഷിത തിരിച്ചടിയുടെ ഞെട്ടലിൽ നിന്നും തിരിച്ചെത്തിയ israel ഭീകരതയ്ക്കെതിരെ നീണ്ട യുദ്ധം ആരംഭിക്കുകയാണെന്ന് പ്രഖ്യാപിച്ചു. തുടർന്ന് ഗാസയിലും ലെബനനിലും ഇറാനിലും ആക്രമണം നടത്തുന്നതോടൊപ്പം ഭീകര നേതാക്കളെ തിരഞ്ഞുപിടിച്ച് വധിക്കുകയായിരുന്നു. പേജർ, വാക്കി ടോക്കി സ്ഫോടനങ്ങളിലൂടെ ഭീകരർ പിടഞ്ഞു വീണ് മരിക്കുന്നത് ലോകം ഞെട്ടലോടെയാണ് കണ്ടത്. അതുവരെ ആരും പ്രയോഗിക്കാത്ത തന്ത്രമായിരുന്നു അത്. ഭീകരരെ മുച്ചൂടും തകർന്ന് israel അന്തിമ വിജയത്തിലേക്ക് നീങ്ങുന്ന അവസരത്തിലാണ് ഒന്നാം വാർഷികം എത്തിയിരിക്കുന്നത്. ഭീകരരെ സംബന്ധിച്ചിടത്തോളം ഇത് കാളരാത്രി തന്നെയായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. hamas ഭീകരരെ തകർത്തെറിഞ്ഞ നഗരങ്ങളിലൊന്നായ എസ്തേറോത്തിൽ നടക്കുന്ന അനുസ്മരണ ചടങ്ങിന് പ്രസിഡന്റ് ഐസക് ഹെർസോഗ് നേതൃത്വം നൽകും. പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu ടെലിവിഷനിലൂടെ രാജ്യത്തെ അഭിസംബോധന ചെയ്യും. നൂറുകണക്കിന് പേർക്ക് ജീവൻ നഷ്ടമായ നോവ സംഗീതോത്സവം നടന്ന റെയിം കിബുട്സിലും അനുസ്മരണ ചടങ്ങുകൾ നടക്കും. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.